ആക്രിപെറുക്കി സൺഡേ സ്കൂളിലെയും ചെറുപുഷ്പം മിഷൻ ലീഗിലെയും കുട്ടികൾ സഹപാഠിക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ഹോം പാലാ പദ്ധതിയിലൂടെ നാല് വർഷത്തിനുള്ളിൽ ആയിരത്തി എഴുന്നൂറോളം വീടുകൾ നിർമ്മിച്ചു നൽകാൻ പാലാ രൂപതയ്ക്ക് കഴിഞ്ഞതായി ബിഷപ്പ് പറഞ്ഞു. കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ കുട്ടികൾ ആക്രി ശേഖരിച്ച് സഹപാഠിക്ക് ഭവനം നിർമ്മിച്ചു നൽകിയത് ഏവർക്കും മാതൃകയാണെന്നും മാർ കല്ലറങ്ങാട്ട് പറഞ്ഞു. സ്വന്തം ഭവനത്തിൽ നിന്ന് ലഭിക്കുന്ന മൂല്യങ്ങളാണ് ഓരോ കുട്ടിയുടെയും ജീവിതത്തിൽ പിന്നീട് മുതൽക്കൂട്ടായി മാറുന്നതെന്നും ഭവനമെന്നത് ചെറുകെട്ടിടം മാത്രമല്ല, ഓരോ വ്യക്തിയെയും വാർത്തെടുക്കുന്ന പരിശീലന കേന്ദ്രങ്ങളാണെന്നും അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. ഹോം പാലാ പദ്ധതിയുടെ ഭാഗമായി പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് താഴത്തുപള്ളിയിൽ പൂർത്തിയാക്കുന്ന പതിനൊന്നാമത്തെ ഭവനമാണ് ബിഷപ്പ് വെഞ്ചരിച്ചത്. ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ തിരിതെളിച്ച് കുടുംബനാഥയ്ക്ക് കൈമാറി. സഹവികാരിമാരായ ഫാദർ ജോൺ നടുത്തടം, ഫാദർ എബ്രഹാം പെരിയപ്പുറം, ബിഷപ്പിന്റെ സെക്രട്ടറി ഫാദർ ചാൾസ് പേന്താനത്ത് എന്നിവർ തിരുക്കർമ്മങ്ങളിൽ സഹകാർമ്മികത്വം വഹിച്ചു. പൂർണ്ണമായി നിർമ്മിച്ചു നൽകിയ പതിനൊന്ന് വീടുകൾ കൂടാതെ ഇടവകയുടെ നേതൃത്വത്തിൽ നിരവധി വീടുകളാണ് അറ്റകുറ്റപ്പണികൾ നടത്തി വാസയോഗ്യമാക്കി നൽകിയത്. ഒൻപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് വീട് പൂർത്തിയാക്കിയത്. കൈക്കാരന്മാരായ സോണി ആദപ്പള്ളിയിൽ, ജോർജ് ജോസഫ് പാട്ടത്തിക്കുളങ്ങര, ജോസ് ജെയിംസ് നിലപ്പനക്കൊല്ലിയിൽ, ഭവന നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ George Pulikkeel, Sunday school headmaster Tomy Karikkattil, Sunday school അധ്യാപകർ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ, ഇടവക അംഗങ്ങൾ, അയൽവാസികൾ തുടങ്ങി നിരവധി ആളുകൾ വെഞ്ചിരിപ്പ് കർമ്മങ്ങളിൽ പങ്കെടുത്തു.
പാലാ രൂപതയുടെ പാലാ ഹോം പദ്ധതിയുടെ ഭാഗമായി കടുത്തുരുത്തി സെൻറ് മേരീസ് ഫൊറോന പള്ളിയിലെ പതിനൊന്നാമത്തെ വീടിൻ്റെ കൂദാശ കർമ്മത്തിന് ഒരു വലിയൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ ഭവനം നിർമ്മിച്ചത് ഇവിടുത്തെ സൺഡേ സ്കൂൾ കുട്ടികളായിരുന്നു. അതിന് വലിയൊരു പ്രത്യേകതയുണ്ട്. അവർ തങ്ങളുടെ കൂട്ടുകാരന് ഭവനമില്ല എന്ന് അറിഞ്ഞപ്പോൾ അവർ എല്ലാവരും ഒന്നു ചേർന്ന് അതിൻ്റെ ആ ഭവനം നിർമ്മിക്കുവാനുള്ള സാമ്പത്തിക സഹായത്തിനായി അന്വേഷിക്കുകയും അവസാനം ഈ പ്രദേശത്തെ ഓരോ ഭവനങ്ങളും കയറിയിറങ്ങി ആക്രി പെറുക്കി അത് വിറ്റ് കിട്ടിയ തുക ഈ ഭവന നിർമ്മാണത്തിന് വലിയൊരു സംഭാവനയായി നൽകുകയുണ്ടായി. ആ കുട്ടികളും അതിനുവേണ്ടി പ്രവർത്തിച്ചവരുമാണ് നമ്മുടെ കൂടെയുള്ളത്. ഈ മക്കളോട് നമുക്ക് ഇവരോട് ചോദിക്കാം, എങ്ങനെയായിരുന്നു ഈ തങ്ങളുടെ കൂട്ടുകാരന് ഭവനം കൊടുക്കുവാനായിട്ട് അല്ലെങ്കിൽ നിർമ്മിക്കുവാനായിട്ട് നിങ്ങളെ പ്രചോദിപ്പിച്ച ഒരു ചേതോ വികാരം എന്തായിരുന്നു? എന്തായിരുന്നു അതിൻ്റെ പിന്നിൽ നിങ്ങളെ സഹായിച്ചത്?
അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ വേദപാഠം പഠിച്ച ഒരു കുട്ടിക്ക് വീടില്ല എന്നറിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൊച്ചച്ഛന്മാർ കൂടിയെടുത്ത തീരുമാനമായിരുന്നു നമ്മൾ സൺഡേ സ്കൂൾ കുട്ടികളും എസ് എം വൈ എമ്മും കൂടി ചേർന്ന് ഒരു വീട് പണിത് കൊടുക്കുക. അതിന് അവർ കണ്ടുപിടിച്ച ഒരു രീതിയായിരുന്നു വീടുകളിലെ, അതായത് നമ്മുടെ ഇടവകയിലെ എല്ലാ വീട്ടിൽ നിന്നും ആക്രികൾ പെറുക്കി വീടുണ്ടാക്കുക എന്നത്. അങ്ങനെ ഞങ്ങളൊരു വലിയ എമൗണ്ട് ഉണ്ടാക്കി.
ഫസ്റ്റ് ഇങ്ങനെ കേട്ടപ്പോൾ ഇതെന്താണ് ഇതിങ്ങനെ, അല്ലാതെ പൈസ ചെയ്താൽ പോരെ എന്നൊക്കെ ഞങ്ങൾ തോന്നി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എല്ലാവരും കൂടെ ഒരുമിച്ച് ഇതിങ്ങനെ ചെയ്യുമ്പോൾ രസമായിരിക്കും. പിന്നെ ഞങ്ങൾ ഓരോ വാർഡ് തലത്തിൽ ചെന്നു വാർഡിലെ എല്ലാ വീട്ടിലും കയറി. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സായാലും കസിൻസായാലും എല്ലാവരും വീട്ടുകാരും സഹകരണത്തിന് ആക്രി കളക്ട് ചെയ്തു. പിന്നെ അത് പള്ളിയിൽ വന്നു എല്ലാ വാർഡുകളും പിന്നെ സോർട്ട് ചെയ്തു. പിന്നെ ആക്രിക്കടയിൽ കൊണ്ട് കൊടുത്തു. അങ്ങനെ ഒരു എമൗണ്ട് നമുക്ക് കിട്ടി. എന്നിട്ട് ആ എമൗണ്ട് വെച്ചാണ് ഞങ്ങൾ കൂട്ടുകാരിക്ക് ഒരു വീട് പണിയാൻ വേണ്ടിയിട്ട് സഹായമായ സഹായകമായത്.
കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ഹോംവാല പദ്ധതിയിൽ നിന്ന് ഉൾക്കൊണ്ടെടുത്ത ഒരു പരിപാടിയായിരുന്നു സഹപാഠിക്കൊരു വീടെന്ന് പറഞ്ഞ് നമ്മളിവിടെ തുടങ്ങിയത്. അപ്പം അതിൽ നിന്ന് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ഹോംവാല പദ്ധതിയിൽ നിന്ന് നമ്മൾ പ്രചോദനം ഉൾക്കൊള്ളുമായിരുന്നു. അങ്ങനെ സഹപാഠിക്കൊരു വീടായിട്ട് നമ്മളിങ്ങനെ ഓരോ വാർഡ് തലത്തിൽ ചെന്നു ആക്രികൾ പെറുക്കി വിറ്റു. അങ്ങനെ നമ്മളൊരു വീട് ഇപ്പം ഇതാ കെട്ടിപ്പൊക്കി കല്ലറങ്ങാട്ട് പിതാവിൻ്റെ നേതൃത്വത്തിൽ വെഞ്ചരിപ്പൊക്കെ കഴിഞ്ഞു. അങ്ങനെ നിൽക്കുന്നു.
വളരെ വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. കാരണം സൺഡേ സ്കൂളും എസ് എം ഐയോട് ചേർന്ന് ഇങ്ങനൊരു പ്രവർത്തനം നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടി നടത്തുവാൻ സാധിച്ചതിൽ അത് ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ ഇടവകയുടെ ഒരു പങ്കാളിത്തം അല്ല സഹകരണം വലുതായിരുന്നു. ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അവർ ഭയങ്കര ഉത്സാഹത്തോടു കൂടി നമ്മുടെ സ്വന്തം ഭവനം നിർമ്മിക്കുന്ന ഒരു താല്പര്യത്തോടു കൂടി അവർ സഹകരിച്ചു. അത് നമുക്കും ഒരു മടുപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഏതാണ്ട് ഒരു അന്നേ ദിവസം ഒരു രാവിലെയോട് ചേർന്ന പരിപാടി ഒരു വൈകുന്നേരം അഞ്ചാറ് മണിയോട് കൂടി നമുക്ക് അവസാനിപ്പിക്കാൻ സാധിച്ചു. അത്ര നേരം കൊണ്ട് ഒരു ദിവസം കൊണ്ടാണ് നമ്മളിത് അവസാനിപ്പിച്ചത്. അത് ആ സമയം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റിയത് ഒരു ഇടവക, കടുത്തുരുത്തി ഇടവക മുഴുവൻ ആ ഒരൊറ്റ ചിന്തയിലൂടെ നിന്നപ്പോഴാണ് നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിച്ചത്. വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. എല്ലാവരും വരികയും അതുപോലെ ആരും മടിയൊന്നും കാണിച്ചില്ല.
ഇത് നിങ്ങൾ ചെന്നപ്പോൾ ഇടവക്കാർ ഓരോ കുടുംബങ്ങളൊക്കെ അവരുടെ സഹകരണം എന്തുമാത്രം വലുതായിരുന്നു?
അവർക്ക് ഇപ്പം നമ്മളൊരു പ്രത്യേകിച്ച് ഇവരെ വീട്ടിൽ നിന്നൊരു സംഭവം സൗജന്യമായിട്ട് കൊടുക്കുക, അപ്പം ഇങ്ങോട്ട് തിരിച്ചൊന്നും കിട്ടത്തില്ല. പക്ഷേ അങ്ങനൊരു ചിന്തയല്ല ആർക്കും. ഇത് നമ്മുടെ ഒരു കൂടെയുള്ള ഒരു സഹോദരന് ആവശ്യമുള്ള കാര്യമാണ് എന്ന ചിന്തയിൽ നമ്മൾ ചെന്നപ്പോഴേ നമുക്ക് വേണ്ടി ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ചെല്ലുക, അത് എടുക്കുക, നേരെ കൊണ്ടുവരിക, ഈ ഒരൊറ്റ കാര്യം നമുക്ക് ചെയ്യേണ്ടി വന്നുള്ളൂ. ഇടവകയുടെ സഹകരണം ഭയങ്കര വലുതായിരുന്നു.
സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിലെ സൺഡേ സ്കൂളിൻ്റെ ഡയറക്ടർ അച്ഛൻ ഫാദർ ജോണി നടുത്തടം നമ്മുടെ ഒപ്പമുണ്ട്. അച്ഛാ, ഈ കുഞ്ഞുങ്ങൾ ഇത്രമാത്രം ഒരു സഹനത്തിലൂടെ തങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠിക്ക് ഒരു ഭവനം നിർമ്മിച്ചു തരുവാനായിട്ട് അതൊരു പ്രചോദനമായതും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതൊക്കെ ഒരു ചേതോവികാരം എന്തായിരുന്നു?
തീർച്ചയായിട്ടും പ്രശംസനാർഹമായ കാര്യമാണ് കടുത്തുരുത്തി താഴത്തുപള്ളിയിലെ ചെറുപുഷ്പ മിഷൻ വിശ്വാസ പരിശീലന കുട്ടികൾ തങ്ങളുടെ സഹപാഠിക്കൊരു ഭവനം നിർമ്മിച്ച് നൽകാൻ സാധിച്ചു എന്നുള്ളത്. പാലാ രൂപത ജൂബിലിയോടനുബന്ധിച്ച് ഹോം പാല പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് പതിനൊന്നാമത്തെ വീടാണ് ഇവിടെ നിർമ്മിക്കുക. ഈ പതിനൊന്നാമത്തെ വീടിൻ്റെ പ്രത്യേകത സൺഡേ സ്കൂൾ കുട്ടികൾ ആക്രി പെറുക്കി ആ ഒരു ഭവനം തങ്ങളുടെ സഹപാഠിക്ക് നിർമ്മിച്ചു എന്നുള്ളതാണ്. ഏകദേശം നാല് ലക്ഷത്തോളം രൂപ ഇവർ സമാഹരിച്ചത് ഒരു വർഷത്തിന് മേളിലായി. ഇതിനു മുമ്പിരുന്ന സൺഡേ സ്കൂൾ ഡയറക്ടർ കൊച്ചച്ഛന്മാരായ അവരുടെ കാലത്താണ്, ബിനോയ് അച്ഛൻ്റെ കാലത്ത് ആക്രി പെറുക്കിയും അതിനുശേഷം വന്ന സൺഡേ സ്കൂൾ ഡയറക്ടർ അച്ഛൻ ബോബിൻ തൈലച്ഛൻ്റെ സമയത്ത് സമ്മാന കൂപ്പണുകൾ വിറ്റും അങ്ങനെ സമാഹരിച്ച ഏകദേശം നാല് ലക്ഷത്തോളം രൂപ പിന്നീട് നമ്മുടെ ഈ പള്ളിയിലെ സുമനസ്സുകളായ ധാരാളം വ്യക്തികൾ നൽകിയ സംഭാവനകൾ, ഒപ്പം നമ്മുടെ പള്ളിയിലെ കൈക്കാരന്മാരുടെയും മറ്റെല്ലാവരുടെയും സപ്പോർട്ട് കൂടിയോടുകൂടിയാണ് നമ്മൾ ഈ ഭവനം നിർമ്മിച്ച് നൽകിയത്. ഒത്തിരി സന്തോഷം. തീർച്ചയായിട്ടും വലിയൊരു മാതൃകയാണ്, പ്രചോദനമാണ് കുട്ടികൾ തന്നെ ഒരു നേതൃത്വം എടുത്ത് ഇത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത്. അവരാ ഒരു ആശയം പറഞ്ഞപ്പോൾ അവരുടെ കൂടെ നമ്മുടെ സാറുമാരും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ പെരിയ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ മാത്യു ചന്ദ്രൻകുന്നേലച്ഛൻ ശക്തമായൊരു നേതൃത്വം, ഇത് നേതൃത്വ പാഠവും ഇതിന് പിന്നിലുണ്ടായിരുന്നു. അങ്ങനെ തീർച്ചയായിട്ടും ഞങ്ങളിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് അങ്ങനെ ഒരു ഭവനം നിർമ്മിച്ച് നൽകാൻ സാധിച്ചു എന്നത്.
കുഞ്ഞുങ്ങൾ മുൻകൈയെടുത്താൽ ലോകത്തിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്ന് തെളിയിച്ച അനേകം സംഭവങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ഫാത്തിമയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ലോകത്തിന് കൊടുത്ത സന്ദേശം കുഞ്ഞുങ്ങൾക്കായിരുന്നു. അതോടൊപ്പം തന്നെ അൽഫോൻസാമ്മ വിശുദ്ധിയിലേക്ക് ഉയരുവാനായിട്ട് പിന്നിൽ പ്രവർത്തിച്ചത് കുഞ്ഞുങ്ങളായിരുന്നു. ഇതാ കടുത്തുരുത്തി ഫൊറോന പള്ളിയിൽ തങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠിക്ക് ഭവനം നിർമ്മിച്ച് നൽകുവാൻ കുഞ്ഞുങ്ങളെടുത്ത ആ മനസ്സാക്ഷിയുടെ ആ വലിയ തലങ്ങളിലേക്ക് അവർ ഉയർന്നപ്പോൾ വലിയൊരു സ്വപ്ന സാക്ഷാത്കാരം തന്നെ ഇവിടെ നിവൃത്തിയായി ഉണ്ടായി. ഇതേപോലെ എല്ലാ കുഞ്ഞുങ്ങളും തങ്ങളുടെ ജീവിതത്തിൽ മനുഷ്യൻ്റെ വേദന ഒപ്പുവാൻ അവർ ഉയരുവാനായിട്ട് ഈ പ്രവൃത്തി കാരണമായി മാറട്ടെ. Saji Antony, Shekinah news, Kottayam.